പറയാൻ പറ്റത്തില്ല, ആനയല്ലേ.
ആനയല്ലേ? ആ, അവർ ശത്രു അമ്പലങ്ങൾ തമ്മിൽ വഴക്ക്.
ആ, കൂട്ടത്തിലുള്ളതാണെന്ന് വിചാരിച്ച് എന്നെ കല്ലെറിഞ്ഞത്. അവരെ എന്നാ പിന്നെ ഒരു കല്ല് പോലും തല്ലാൻ അവർ സമ്മതിക്കത്തില്ല.
ഇങ്ങടുത്തല്ലേ, വേഗം വേഗം പോന്നോട്ടെ. അപ്പൊ ഇക്കിളി മാറാത്ത പയ്യനാണ്.
ആ,
അപ്പൊ അതുകൊണ്ട് പക്ഷെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റിയ, കുളിപ്പിക്കുന്ന സമയത്ത് ഇക്കിളി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ കാര്യമില്ല, കൈ കഴുകി വൃത്തിയാക്കിയാലേ പറ്റത്തുള്ളൂ.
കുളിക്കാനൊക്കെ ഇഷ്ടമാണല്ലേ?
ആ,
അതൊക്കെ ഇഷ്ടമാണ്. ചില പാപ്പന്മാര് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി കുളിക്കാൻ ഇച്ചിരി മടിയാണ്.
ഇത് ഒരു പ്രയാസവുമില്ല. കായലിലോ ആറ്റിലോ എവിടെ വേണമെങ്കിലും അടിച്ചിറങ്ങാം, ഒരു കുഴപ്പവുമില്ല.
ആ ആ
കളി അങ്ങനെയുള്ള ഒരു ഇതില്ല.
അല്ല, ഇപ്പൊ നമ്മളിപ്പോ ആറ്റിലേക്ക് ഇറക്കുകയാണെങ്കിൽ അവന്റേതായ ഇഷ്ടത്തിന് അവൻ കിടന്ന് ആ അപ്പൊ അവിടെ കൂടുതൽ നമുക്ക് ഓളിയിടണ്ട, ബഹളം വെക്കണ്ട.
ആ, ചെയ്യാറുണ്ട്.
ചില സമയത്ത് കണ്ടിട്ടില്ലേ ഭയങ്കര ചിഹ്നവിളി, എടുക്കടാ എടുക്കടാ.
ഇല്ല ഇല്ല. ആ, ഇത് ഇത് അങ്ങനെയുള്ള ശല്യങ്ങളൊന്നുമില്ല. അവന്റെ ഇഷ്ടത്തിന് അഴിച്ചുവിട്ടാലും അത് പകുതിയോളം പോയി തിരിച്ച് വിളിക്കാൻ നടന്ന് അതേപോലെ.
ഇപ്പൊ വിജയേട്ടൻ പറയാണ്, ഇപ്പൊ ഒരാളോട് പറയാണ് ഒന്ന് അവനെ ഒന്ന് അങ്ങോട്ട് കൊണ്ടുപോക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ധൈര്യമായിട്ട് പോവോ? ഇതുവരെ വിട്ടിട്ടില്ല, ഭയമുണ്ട്.
ഇത് ഇല്ല ഇല്ല, വിട്ടിട്ടില്ല. പറയാൻ പറ്റത്തില്ല, ആനയല്ലേ,
ആ അതന്നെ, അതാണ് അതാണ് ഹൈലൈറ്റ്. ആനയല്ലേ? കാരണം നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം നിങ്ങൾ തന്നെ ജീവൻ പണയം വെച്ചിട്ടാണ് അല്ലെ?
പറയാൻ പറ്റത്തില്ല. അതെ,
ചില സമയത്തൊക്കെ നമ്മള് ഇപ്പൊ പൂരപ്പറമ്പുകളിലായാലും അല്ലാതെ ആയാലും ചില ആൾക്കാര് പാപ്പാമാരോട് വഴക്കിന് വരുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടില്ലേ വിജയേട്ടാ?
ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടില്ലേ?
ഉം.
വിജയേട്ടൻ എന്തായിരുന്നു അങ്ങനത്തെ ഒരു സാഹചര്യം?
സാഹചര്യം എന്ന് പറഞ്ഞാൽ കല്ല് കല്ലൊക്കെ വെച്ച് തന്നെ പെരുമാറിയിട്ടുണ്ട്. ഉം, കല്ല് കാര്യം എന്തോന്ന് പറഞ്ഞാൽ അവിടെ ഞാൻ എഴുന്നള്ളിക്കാൻ പോയതിന്റെ തൊട്ട് അപ്പുറത്ത് ചെറിയൊരു അമ്പലമുണ്ട്.
കല്ല് വെച്ചിട്ട് എന്തിന്? കാര്യം എന്താണ്? അമ്പലം.
ആ, അവിടുത്തെ തിരുമേനി വന്നു.
ഉം.
തിരുമേനി തിരുമേനി വന്നതിന് പഴവും കൊടുത്തു. അവര് ശത്രുക്കളാണ്. പുള്ളി ആ ആനപ്പുറത്ത് കയറ്റി. പക്ഷേ
അതായത് ആ ഈ അമ്പലത്തിന്റെ എതിരുള്ള ആ അവർ ശത്രു, അമ്പലങ്ങൾ തമ്മിൽ വഴക്ക്.
ഉം, ആ, ആ, ആ പുള്ളിയെ ഇതിന്റെ പുറത്ത് കയറ്റി. അതിന് വിഷയമായി. തിരിച്ച് വരാൻ നേരത്ത് അവ അവരെ കൂട്ടത്തിലുള്ളതാണെന്ന് വിചാരിച്ച് എന്നെ കല്ലെറിഞ്ഞതാ. അങ്ങനെ ഇത് ഇതിന്റെ പുറത്ത് കയറി രക്ഷപ്പെട്ടിട്ടുണ്ട്.
ആ ഇവരുടെ അടുത്ത് വന്ന പിന്നെ തൊടില്ല പാപ്പാനെയൊക്കെ അവൻ നോക്കി.
സേഫ്റ്റിയാണ്.
അല്ല, ഞാൻ പറയണത് അത്രയേ ഉള്ളൂ. എന്ന് വെച്ചാല് നിസ്സാര കാര്യങ്ങളാണ്.
അതെ
അല്ലെങ്കിൽ ഒന്ന് മാറി നിന്നോളൂ ആനയുടെ അടുത്തുനിന്ന്, അത് പറയാൻ താൻ ആരടോ നീ ആരടാ, അങ്ങനെയുള്ള കുറെ ചോദ്യങ്ങള്.
അതെ. ആ
അതാണ് ഒത്തിരി റിസ്ക് ഉള്ള ഒരു ജോലി തന്നെയാണ് അല്ലേ?
ആ,
സന്തോഷം മാത്രമല്ലല്ലോ വിജയേട്ടാ, സങ്കടം ഉണ്ടാവണില്ലേ ഇല്ലേ?
അല്ല അല്ല, സങ്കടമുണ്ട് ഉണ്ട്.
ഒത്തിരി സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. കാരണം വെച്ചാൽ നമ്മൾ അത് എന്താ പറയാ, വിജയേട്ടനെ പോലെയുള്ള പാപ്പന്മാര് അത് കണ്ടില്ല, നിങ്ങൾ അതിനൊക്കെ പ്രതികരിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ എന്നും അടി വഴക്കും.
ഉം. അങ്ങനെ പ്രതികരിക്കാൻ നമുക്ക് തോന്നത്തില്ല. എന്ന് പറഞ്ഞത് നമ്മുടെ വയറ്റിപ്പഴപ്പാണ്.
ആ
അടുത്ത അമ്പലങ്ങളിൽ നമ്മൾ ചെല്ലാനുള്ള.
നമ്മൾ ഉരുതണ്ടി പോലെ ഇങ്ങനെ ഒരു സ്ഥലത്തുനിന്ന്
ഇതിപ്പോ ഇവിടെ നല്ലപോലെ ഭംഗിയായിട്ട് എഴുന്നള്ളിച്ചാല് തൊട്ടടുത്ത ഏതെങ്കിലും അമ്പലങ്ങൾ കാണ കാണാതിരിക്കത്തില്ല.
ഉം
അവര് ഇത് അറിഞ്ഞിട്ട് ഈ ആന സൈലന്റ് ആണ്, ആനക്കാരും കൊള്ളാം, അത് അടുത്ത ബുക്കിംഗ് വരും.
ആ കുക്കിംഗ് അങ്ങനെയാണ്.
ഉം.
അത് നമ്മുടെ പെരുമാറ്റം പോലെ ഇരിക്കും.
ആ,
നമ്മള് മോശമായിട്ടാണെങ്കിൽ പിന്നെ ചിലപ്പോ ആ സീസണെ നമുക്ക് നാളെ നമുക്ക് കാണേണ്ട.
അതെ, ഒന്നാമത്തെ കാര്യം ഇത് ഈ പ്രസ്ഥാനം ഇപ്പം പ- പ- പകുതി കൂടുതലും പൊയ്ക്കൊണ്ടിരിക്കും. ഇപ്പൊ അഞ്ച് ആറ് ആനകളെ എഴുന്നള്ളിക്കുന്ന സ്ഥലത്ത് ഒരാന രണ്ടാന.
അത് ആനകളുടെ ഇപ്പൊ ഈ നീരിന്റെ ബുദ്ധിമുട്ട് കൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നല്ലേ?
ആ, അതെ. ആ.
ഇപ്പൊ ഞാൻ ബിജുവേട്ടൻ ഇപ്പൊ ഇത്രയും വർഷം ഇരുപത്തിമൂന്ന് വർഷത്തെ എക്സ്പീരിയൻസിലൊരു പാപ്പാനാണല്ലേ?
ഉം.
പക്ഷെ എല്ലാ പാപ്പാമാരും ഒരേ രീതിയല്ലല്ലോ. കാരണം വെച്ചാൽ ഒരുപാട് ആനയെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള പാപ്പാമാരുണ്ട്.
ഇത് ആന ആനകളെ സ്വഭാവ രീതി വെച്ച് അതിനെ പെരുമാറുന്നതുണ്ട്.
പലപ്പോഴും നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഈ നിസ്സാര കാര്യത്തിന്, അതായത് ഇപ്പൊ ഒന്ന് നിലവ് പൊക്കാനൊക്കെ കൊളുത്തിട്ട് വലിക്കുക.
ഉം. ഉം.
ഞാൻ അല്ലെ, ശരിയല്ലേ?
ആ, അത് ശരി തന്നെ.
അതൊരു ഇത്രയും ഒരു മിണ്ടാപ്രാണി തന്നെയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്റെ വീഡിയോയ്ക്ക് ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നതാ.
ഉം.
അതായത് നമ്മളുടെ ആനയെ കൊണ്ടുവരുന്നൊരു ഇതുണ്ട് ദേവസ്ഥാരോമൽ, കൊല്ലത്തിന്റെ ആരോമല.
പിന്നെ പിന്നെ ആ അറിയാം അറിയാം.
അപ്പൊ ആരോമലയുടെ നമുക്ക് ഭയങ്കര അടുപ്പം, അധികം നാള് പരിചയമില്ല. അപ്പോ ആ കൊണ്ടുവരുന്ന ആ സമയത്ത് ഞാൻ അങ്ങനെ വിളിച്ചപ്പോൾ അവൻ ഇതുപോലെ തന്നെ നടയിട്ടിട്ടുണ്ട്.
ആ ആ.
അപ്പൊ അതിലൊരു എഴുതിയേക്കാണ്, അതായത് നടയിട്ടിട്ട് ഓമനേന്ന് വിളിക്കുന്നത് നിങ്ങളൊന്നും മനുഷ്യരല്ലേ, നിങ്ങൾക്ക് എന്താ ബുദ്ധിയില്ലേ, അത് മിണ്ടാപ്രാണിയല്ലേ? ഞാൻ പറഞ്ഞു അത് മിണ്ടാപ്രാണിയാണെന്ന് പറഞ്ഞാലും അതിന് അതിന്റെതായ ചില വാശികൾ
നമ്മൾ പട്ടിയെ പട്ടിയെ ചങ്ങലയ്ക്ക് അത് തുടലിൽ കെട്ടാറില്ലേ?
ഇടുന്നില്ലേ?
ഇതിനെ ചങ്ങലയ്ക്ക് ഇടാൻ പറ്റത്തുള്ളൂ, അല്ലാതെ പ്ലാസ്റ്റിക് ചരടിന് അതിനൊന്നും കെട്ടി നിർത്താൻ പറ്റത്തില്ല.
ആ ആ
ഇത് കാട്ടിൽ നിന്ന് പിടിക്കുമ്പോഴേ അവർക്ക് ഒരു ചെറിയൊരു നിർദ്ദേശം കൊടു- ആ ചെറിയ എന്ന് പറഞ്ഞാൽ അത് ചെ- ഒന്ന് പിടിച്ചാൽ മതി, അത് പൊട്ടുന്ന സാധനം എളുപ്പം പൊട്ടിപ്പോകും.
ആ ആ ആ
അതൊന്ന് മനസ്സ് വെച്ച് പിടിക്കുക, എന്നിട്ട് നിസ്സാരമായ ചെറിയൊരു ചങ്ങലയിൽ ആ നിർത്തിക്കുന്നു.
ചങ്ങലയാണ്. ഇതിനല്ലേ ശരിക്കും നമ്മള് നടയിടുക എന്ന് പറയുന്നത്.
ആ, എട എട
ഇത് നട, ഈ എട, ആ കാലും ഈ കാലും ഇങ്ങോട്ട് കൂ എടയായിട്ട് പിടിക്കുന്ന.
അത് എടയാട്ടം നിൽക്കുന്നു.
നമ്മൾ ഓരോ നാട്ടിലും ഓരോരോ. ഇനിയിപ്പോ ഏഹ് കേരളത്തിലെ എല്ലാ ജില്ലകളിലും പോയിട്ടുണ്ടാവും പരിപാടിയായിട്ട്, ഉണ്ടോ?
ആ, അത് വ- വന്ന ആ ടൈമിലൊക്കെ തൃശ്ശൂര്, എറണാകുളം മേഖലയിൽ പോയിട്ടുണ്ട്.
തൃശ്ശൂര്. ഈ പോയ സ്ഥലങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട, അതായത് നമുക്കറിയാം ആനപ്രേമികളുള്ളിടത്താൽ ഇതൊക്കെ വിജയിച്ചു പോവുള്ളൂ.
കാരണം
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഏതാ? ഇന്ന നാട്ടിൽ പോയി കഴിഞ്ഞാൽ നല്ല രീതിയാണ്.
അത് ഈ ആന തന്നെ പന്തളം മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത് അവിടെ പന്ത്രണ്ട് വർഷമായിട്ട് സ്ഥിരമായിട്ട് പോകുന്നതാണ്. ആ, ഉം.
ആ പന്തളം മഹാദേവ ക്ഷേത്രത്തിലെ ആ ആ
ഞാനിപ്പോ ഇതിനെ ഇതിനായിട്ട് കൊണ്ടുപോയി അഞ്ച് അഞ്ച് വർഷം കൊണ്ട് സ്ഥിരമായിട്ട് ഞാൻ പോവുക.
ആ നല്ല സ്ഥലമാണ് അവിടെ.
നല്ല സ്ഥലമാണ്. ഇവന് ഗ- ഗജരാജ പട്ടവും കൊടുത്ത് അവിടെ ആ, ആകെ ഒരെണ്ണം.
ആ ഗജരാജ പട്ടം കിട്ടിയിട്ട് വേറെ ഏതൊക്കെ പട്ടം കിട്ടിയിട്ടില്ലേ? ആ ഒരെണ്ണുള്ളൂ ഗജരാജ പട്ടം കിട്ടിയതാണ്. ആ പേരിന് തന്നെ നമ്മള് ദേവാസുര സിനിമയിലൊക്കെ
പന്തളം മഹാദേവ പ്രിയൻ പന
പന്തളം മഹാദേവ പ്രിയൻ ഗജരാജ
പനക്കൽ ആ, അങ്ങനെ ഒന്നല്ല, സൗമ്യ,
സ്വാമി
അങ്ങനെ ഒരു പട്ടം കിട്ടി.
പട്ടം കിട്ടിയിട്ടുണ്ട്.
ഉം, ഉം.
അതായത് അവന്റെ ആ ഒരു സ്വഭാവം കൊണ്ട് തന്നെ.
ആ, അതെ, അവിടുത്തെ പറയും നി- നിത്യശീവേലിയുണ്ട് രാവിലെയും വൈകിട്ടും.
ആ അതൊക്കെ ഇവനാണ് എടുക്കുക.
ആ, ഇവന് ഒരു ചെറിയൊരു അമ്പലം, ചെറിയൊരു അമ്പലം.
ഒരു
അവർക്ക് ഈ ആ ജ അവിടെ ആ ഫുൾ നാട്ടുകാർക്ക് ആ മൊത്തം ഇരുപത്തിനാല് കരയുണ്ട്.
ഉം
ഈ കരക്കാർക്ക് ഇവനെ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ചെന്നാൽ ഇവനെ ഒരു തല്ല് പോലും തല്ലാൻ അവര് സമ്മതിക്കത്തില്ല.
ആ
ആ, അങ്ങനെയൊക്കെ ഉണ്ട്.
അത്രയും അപ്പൊ അവൻ അത്ര മാത്രം അവരോട് ഭയങ്കര ഓഹോ.
ആ, ഇവനും ആ- അതേപോലെ തന്നെ അവിടെ പ്രിയമാണ്. അവിടുത്തെ തിരു ആ തിരുമേനിമാരെ
ഇവർക്ക് ഒരു ഫാൻസ് ഒക്കെ ഉണ്ടാ? ഫാൻസ് ഒക്കെ ഉണ്ടോ ഒത്തിരി?
കാണും, കാണാതിരിക്കത്തില്ല.
കാണാതിരിക്കുന്നത് കാരണം അതുള്ളത് കൊണ്ടാണല്ലോ ഇന്നിപ്പോ എല്ലാ മേഖലയിലും ഉണ്ടല്ലോ ഇങ്ങനെ.
ഉം. തന്നെ.
അല്ല, ഞാൻ പറയാ വെച്ചാൽ ആ ഒത്തിരി എന്താ പറയാ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉൾക്കൊള്ളിച്ചൊരു മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് അതല്ല.
ഉം.
അതിലിങ്ങനെ നമ്മളും എന്താ പറയാ യാത്രാമധ്യേ കണ്ടുമുട്ടുന്നു. ഈ കണ്ണിൽ നിന്ന് ചില കണ്ട് കണ്ണുനീരാണോ അത്, അതോ വെള്ള ചൂടിന്റെ ആണോ?
ചൂടിന്റെ. ഉം.
ചൂടിന്റെ ആണ്. അതിപ്പോ നമുക്ക് ഈ സീസണിന്റെ അല്ലാണ്ട് ഇങ്ങനെ വരുവോ കണ്ണിന്ന് വെള്ളമൊലിക്കും?
ആ ഉം.
വെള്ളമൊലിക്കും.
അതല്ല, നമ്മുടെ കൺപോള കണക്കല്ല ഇവരെ കൺപോള.
ഇവർക്ക് ഒത്തിരി കൺപീലി ഉണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ?
ആ അതെ. അത് തങ്ങളുടെ ആ, ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഒരു പോളയുണ്ട്, തിരിച്ചുമുണ്ട്, റിട്ടേൺ ഉണ്ട്.
ആ ആ നമുക്ക് ഒരെണ്ണുള്ളൂ, അവർക്ക് ഇങ്ങനെയുണ്ട്.
അപ്പൊ ഓ, ആ, അങ്ങനെ ആ തുറക്കും തോറും കണ്ണിൽ നല്ലാതെ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം വരുന്നതാണ്.
ആ ആണോ?
എല്ലാവരും പറയും അത് ചൂടുകൊണ്ട്.
ആ അതന്നെ, നമുക്കറിയില്ലല്ലോ.
ആ, അപ്പൊ ഈ നാല് പോള അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ നേരത്ത് കണ്ണിനൊരു ചെറിയൊരു ഇത് തട്ടി തട്ടപ്പം അത് അങ്ങനെ കണ്ണുനീര് വരുന്നത്.
ആ അങ്ങനെ കണ്ണിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുടച്ചുകൊണ്ടിരിക്കും.
ആ
നീലു കൊച്ചേ എന്നല്ലേ വിളിക്കാൻ നിന്നെ പാപ്പാൻ?
ആ കൊച്ചെ
കൊച്ചേ. ഏ?
കൊച്ചേ നീല.
ആ. ചേട്ടാ, അപ്പൊ ഇതാണ് നമ്മുടെ നീലകണ്ഠന്റെ എന്താ പറയാ സാരഥ ചക്രം.
അതെ.
എല്ലായിടത്തും ഇതിലാണ് കുതിച്ചു പോവാ.
ആ
അപ്പൊ ഇതിന്റെ ഡ്രൈവർ ചേട്ടൻ ഏതാണ്? ചേട്ടാ ഇവിടെ
ആ
ചേട്ടാ നമസ്കാരം. ഇപ്പൊ എത്ര വർഷമായി നീലകണ്ഠന്റെ വണ്ടി?
ഇപ്പം
നാല് വർഷമായി. അപ്പൊ ബൈജുവേട്ടന് ഞങ്ങൾ കുറെ കാര്യങ്ങൾ നീലകണ്ഠനെ കുറിച്ച് അറിഞ്ഞു. ഇനി അജിത്തേട്ടൻ എന്താണ് പറയാനുള്ളത്?
എന്ത് പറയാ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
നല്ല സ്വഭാവമാണ്.
നല്ല സ്വഭാവക്കാരനാണ്, ശാന്തനാണ്, വണ്ടിയിലൊന്നും വലിയ ശല്യമില്ല.
ആ വണ്ടിയില് ആ ശല്യമൊന്നുമില്ല പോണോടത്തൊക്കെ.
ആന നിൽക്കുന്ന പോലും അറിയത്തില്ല.
ആണ് അത്രയ്ക്ക് അല്ലാണ്ട് ഇപ്പൊ വണ്ടിയിലേക്ക് കേറുമ്പോ ഒരു ബഹളം അങ്ങനെയൊന്നുമില്ല.
തന്നെയാണ്. ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
വളരെ ചേട്ടന്റെ സ്വദേശി എവിടെയാ?
ശാന്തനാണ്. കൊല്ലം പറയില്ല.
കൊല്ലം പരവൂരാ. ഞങ്ങളെല്ലാവരും ആ ഒരു ഭാഗം തന്നെയാണ്.
അതെ.
അപ്പോ ചേട്ടൻ മുന്നേ എന്തായിരുന്നു ജോലി ചെയ്തിരുന്നത്?
ഞാൻ വണ്ടി ഓടിക്കുന്നു.
വണ്ടി ഓടിക്കായിരുന്നു. ഈ ആന ഫീൽഡ് ഇങ്ങനെ ഒരു വണ്ടി ഓടിക്കാൻ താല്പര്യം? ആ ആനയോടുള്ള ആ ഒരു താല്പര്യം തന്നെയാണല്ലേ? ഉത്സവം.
കൊണ്ടിറക്കാൻ പറ്റിയില്ലെങ്കിൽ അതിനെ
അതെ, അത് നമുക്ക് തന്നാലാവുന്നത് അല്ലേ?
യാത്ര.
അന്നിറക്കണലും തന്നാലായത്. എനിക്ക് വണ്ടി ഓടിക്കാണെങ്കിലും ആ ഒരു കൂട്ടിന് നടക്കാലോ. അപ്പൊ ആ ഒരു സന്തോഷത്തിൽ തന്നെ എന്തായാലും നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു വീഡിയോയില് ബൈജു ചേട്ടനെ അതുപോലെ അജിത് ചേട്ടനെയൊക്കെ പരിചയപ്പെടാനും നേരിൽ കാണാൻ. നമ്മൾ ഒരിക്കൽ പോലും നേരിൽ കാണുമെന്ന് പ്രതീക്ഷിച്ചല്ല. പക്ഷെ ഇത്രയും സമയം നമുക്ക് അനുവദിച്ചു തന്നതിന് രണ്ടുപേർക്കും ഒരുപാട് ഒരുപാട് നന്ദി.